കേരളത്തിലെ എറണാകുളത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ തൻ്റെ വീട്ടിൽ ദേവകി സമാധാനത്തോടെ കിടന്നുറങ്ങുകയായിരുന്നു. ഒരു കള്ളൻ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നത് ദേവകി ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 2006 ഒക്ടോബർ 2-ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സംഭവിച്ചത് നിരവധി ഭീകര കഥകൾക്ക് പ്രചോദനമായി. ഇപ്പോൾ ജാക്ക് the റിപ്പറിന്റെ കേരളത്തിന്റെ സ്വന്തം പതിപ്പായ നാടോടി കഥകളുടെ ഒരു ഭാഗം കൂടിയാണ് ഈ സംഭവം. എന്നാൽ കഴിഞ്ഞ വേനൽക്കാലത്ത് കേസിനെ കുറിച്ച് അറിയപ്പെടുന്ന എല്ലാത്തിനെയും വെല്ലുവിളിക്കുന്ന ഒരു വസ്തുതകളുടെ ഒരു പാത ഞാൻ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസ് ഭാഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് കവർച്ചക്കാരൻ ഏകദേശം 5 അടി ഉയരമുള്ള ആളായിരുന്നു എന്നതാണ്. നേർത്ത മുടിയും ചെറിയ താടിയും കട്ടിയുള്ള മീശയും ഉണ്ടായിരുന്നു എന്നതാണ്. മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്ന ഭർത്താവ് രാമകൃഷ്ണനെ ഇരുമ്പ് വടി ഉപയോഗിച്ച് തലയിൽ 2 തവണ അടിച്ചു വീഴ്ത്തിയ ശേഷമാണ് അയാൾ ദേവകിയുടെ കിടപ്പുമുറിയിലേക്ക് എത്തുന്നത്. അതേ വടി ഉപയോഗിച്ച് ദേവകിയുടെ തലയിലും മുഖത്തും അടിക്കുമ്പോൾ പച്ച ഷർട്ടിലും കാവി മുണ്ടിലും രക്തം തളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ കാര്യം അവിടം കൊണ്ടൊന്നും അവസാനിപ്പിച്ചില്ല. എന്തോ ഒരു കാരണത്താൽ അയാൾ ദേവകിയുടെ വസ്ത്രം അഴിച്ചുമാറ്റി കാൽമുട്ടുകൾക്ക് മുകളിലേക്ക് ഉയർത്തി. ഒരു വലിയ കത്തി ഉപയോഗിച്ച് അവരുടെ ഇടത് കൈത്തണ്ടയിൽ നിന്ന് മുറിച്ചു മാറ്റി ആ സ്വർണ്ണ വളകൾ ഊരിയെടുക്കുകയും ചെയ്തു. പോകുന്നതിന് മുമ്പ് അയാൾ മറ്റു മുറികൾ തിരഞ്ഞു. പോകുമ്പോഴേക്കും അയാൾ 50 വയസ്സുള്ള വീട്ടമ്മയെ കൊലപ്പെടുത്തി. 60 വയസ്സുള്ള വിരമിച്ച സൈനികനായിട്ടുള്ള ഭർത്താവിന്റെ തലച്ചോറിന് മാറ്റാനാവാത്ത ക്ഷതവും നൽകിയിട്ടുണ്ടായിരുന്നു. 6 സ്വർണ്ണവളകളും 96 ഗ്രാം ഭാരമുള്ള ഒരു സ്വർണ്ണമാലയും കളിമൺ പിഗ്ഗി ബാഗിൽ സൂക്ഷിച്ചിരുന്ന 1300 രൂപയുമായി അയാൾ കൈക്കലാക്കി കടന്നു. 2006 ഒക്ടോബർ 3-ന് രാമകൃഷ്ണനെ അന്വേഷിച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളും വീട്ടിലെത്തിയപ്പോൾ പാചകവാതകത്തിന്റെയും മണ്ണെണ്ണയുടെയും രൂക്ഷഗന്ധം അനുഭവപ്പെട്ടു. അവരിലൊരാളായിട്ടുള്ള ദേവകിയുടെ സുഹൃത്ത് ശ്യാമള ഒരു മുറിയുടെ ജനൽ തുറന്നു. ഭയാനകരമായിട്ടുള്ള രംഗം ആണ് അവർ കണ്ടത് എന്നവർ വിശേഷിപ്പിച്ചതിന് ആദ്യം സാക്ഷ്യം വഹിച്ചത് അവർ തന്നെയായിരുന്നു. കേരളത്തിൽ ഇത്തരം അക്രമാസക്തമായിട്ടുള്ള കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് വളരെ അപൂർവമാണ്. 24x7 television ചാനലുകളുടെ പുതുതലമുറയുടെ മത്സരിക്കുന്ന മലയാള പത്രങ്ങൾ കൊലപാതകത്തിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ ചെയ്യുകയും ചെയ്തു. കുറ്റകൃത്യത്തിന്റെ തലേ ദിവസം ഒരാൾ തന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതായി അയൽപക്കത്തുള്ള ഒരു സ്ത്രീ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിയുടെ വിവരണം കണ്ടെത്തുകയും ചെയ്യുന്നത്. ദേവകിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഇലക്ട്രിക് ടോർച്ച് അയാൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനാൽ അത് അതേ വ്യക്തി തന്നെയായിരിക്കണമെന്ന് പോലീസ് അനുമാനിക്കുകയും ചെയ്തു. അയൽപക്കത്തുള്ള മറ്റു പലരും മറ്റു സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കാണാതായിട്ടുള്ള വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഇരുമ്പ് വടി, ഒരു വലിയ കത്തി, ഒരു പച്ച ഷർട്ട്, ഒരു കുങ്കുമമുണ്ട്.
ഈ വിവരങ്ങൾ പിന്നീട് അന്വേഷണത്തിൽ നിർണായകമായി. വടിയും കത്തിയും പോലുള്ള ചിലത് ദേവകിയുടെ കിണറ്റിൽ നിന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകത്തിൽ ഗ്യാസ് സിലിണ്ടർ ഒഴിച്ച് വീട് മുഴുവൻ മണ്ണെണ്ണ ഒഴിച്ചപ്പോൾ സ്നീഫർ ഡോഗുകൾക്ക് ഗന്ധം കണ്ടെത്താൻ കഴിയുകയും ചെയ്തില്ല. ദേവകിയുടെ കൊലപാതകത്തിന് ഏകദേശം 2 മാസത്തിന് ശേഷം നിസ്സാര കുറ്റകൃത്യങ്ങളുടെ ചരിത്രമുള്ള ഒരു രഹസ്യ വിവരദാതാവിന്റെ സൂചനയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് പ്രതി അന്നുവരെ പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയായിരുന്ന നിരവധി ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ച് കുറ്റസമ്മതം നടത്താൻ തുടങ്ങി. മാധ്യമങ്ങൾ ഉടൻ തന്നെ അദ്ദേഹത്തിനൊരു വിളിപ്പേര് നൽകി, റിപ്പർ ജയാനന്ദൻ. ഇന്ന് അദ്ദേഹത്തിന്റെ കൂടെ നിലനിൽക്കുന്ന ഒരു വിളിപ്പേര് കൂടിയാണത്. 2003-നും 2006-നും ഇടയിൽ പരിഹരിക്കപ്പെടാത്ത 5 കൊലപാതകങ്ങൾ നടത്തിയതായി ജയാനന്ദൻ സമ്മതിച്ചതായി പോലീസ് പറയുന്നുണ്ട്. അതിൽ 2 ഇരട്ട കൊലപാതകങ്ങളും പുത്തൻവേലിക്കര കേസ് എന്ന പേരിൽ അന്ന് കുപ്രസിദ്ധമായിരുന്ന ദേവകിയുടെ കൊലപാതകവും ഉൾപ്പെടുന്നുണ്ട്. ആകെ 7 പേരെയാണ് അയാൾ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന പ്രായമായവരുടെ തലയിലടിച്ച് വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊള്ളയടിക്കുക എന്നതായിരുന്നു റിപ്പർ ജയാനന്ദന്റെ പ്രവർത്തന രീതിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ കഥകളും പോലീസിന് നൽകിയ കുറ്റസമ്മതങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ഉടൻ തന്നെ അദ്ദേഹം തന്റെ മൊഴികളെ പിൻവലിച്ചുവെന്നും കഴിഞ്ഞ 17 വർഷമായി പീഡനത്തിലൂടെയാണ് കുറ്റസമ്മതം നടത്തിയതെന്നും അദ്ദേഹം സ്ഥിരമായി വാദിച്ചു വരികയും ചെയ്തുവെന്ന് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയുകയുമുള്ളൂ. ഒരു ചെറിയ അന്വേഷണത്തിൽ ഞാൻ മറ്റൊരു കണ്ടെത്തലിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ്. പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ കഥകളും പോലീസിന് നൽകിയ കുറ്റസമ്മതങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ഉടൻ തന്നെ അദ്ദേഹം തന്റെ മൊഴികളെ പിൻവലിച്ചുവെന്നും കഴിഞ്ഞ 17 വർഷമായി താൻ പീഡനത്തിലൂടെയാണ് കുറ്റസമ്മതം നടത്തിയതെന്നും അദ്ദേഹം സ്ഥിരമായി വാദിച്ചു വരികയും ചെയ്തുവെന്ന് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയൂ. ഒരു ചെറിയ അന്വേഷണത്തിൽ ഞാൻ മറ്റൊരു കണ്ടെത്തലിലേക്ക് നയിക്കുകയാണ്. അയാൾക്കെതിരെ ഫയൽ ചെയ്ത 5 കൊലപാതക കേസുകളിൽ 3 എണ്ണത്തിൽ അയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടു. എന്നാൽ ഈ കുറ്റവിമുക്തരാക്കപ്പെടലുകളൊന്നും അയാളെ അറസ്റ്റ് ചെയ്തതുപോലെ മാധ്യമങ്ങളുടെ ആവശ്യത്തെ റിപ്പോർട്ട് ചെയ്യാൻ കൊണ്ടെത്തിച്ചിട്ടില്ല. ജയാനന്ദൻ ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഒരു വിക്കിപീഡിയ പേജ് ഉണ്ടെങ്കിലും ഈ പേജിൽ പോലും അയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. കുടുംബം പറയുന്നതനുസരിച്ച് 8ാം ക്ലാസ് പഠനം ഉപേക്ഷിച്ച റിപ്പർ ജയാനന്ദൻ അഥവാ കെ.പി. ജയാനന്ദൻ പുത്തൻവേലിക്കരയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെ തൃശ്ശൂരിലെ പൊയ്യയിൽ ജനിച്ചു വളർന്നതായിരുന്നു. മനോഹരമായിട്ടുള്ള കായലുകളും ചെമ്മീൻ കൃഷിക്കും പേരുകേട്ട ഒരു ഗ്രാമമാണിത്. പിടിക്കപ്പെടുമ്പോൾ ജയാനന്ദന് വെറും 38 വയസ്സാണ് പ്രായം. ഭാര്യയും സ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള 2 പെൺമക്കളും പ്രായമായിട്ടുള്ള മാതാപിതാക്കളും ഉൾപ്പെടുന്ന ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു.
കടബാധ്യതയിലായിരുന്നു അദ്ദേഹം. അയൽക്കാർ തൊഴിലാളികളും ചായ വിൽപ്പനക്കാരും മെക്കാനിക്കുകളുമായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ചൈനീസ് മത്സ്യബന്ധന വലകളിൽ പ്രാവീണ്യമുള്ള ഒരു അഴിമുഖ മത്സ്യത്തൊഴിലാളിയായിരുന്ന അദ്ദേഹം ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രാമത്തിലെ അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തിന്റെ ജാതിയിലെ മറ്റുള്ളവരായിട്ടുള്ള കുടുംബാംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. പോർച്ചുഗീസ് ഇൻക്വിസിഷൻ സമയത്ത് ഗോവയിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ട വളരെ അരികുവൽക്കരിക്കപ്പെട്ട കൊങ്കണി സംസാരിക്കുന്ന ഒരു സാമൂഹിക വിഭാഗമായിട്ടുള്ള കുടുംബികൾ അല്ലെങ്കിൽ കുടുംബികൾ കേരളത്തിലെ ചതുപ്പ് നിലങ്ങളിൽ താമസമാക്കി. അവിടെ അവർ നൂറ്റാണ്ടുകളായി ചെമ്മീൻ കൃഷിയിൽ ഉപജീവനം കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ജയാനന്ദന്റെ ജീവിതത്തിൽ മത്സ്യബന്ധനത്തെക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കേസിൽ വിചാരണയ്ക്ക് നേതൃത്വം നൽകിയ ഒരു ജഡ്ജിയുടെ അഭിപ്രായത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഭീകരവും പൈശാചികവും ധിക്കാരപരവുമായിട്ടുള്ള ഒരു കൊലയാളിയായി ഇരട്ട ജീവിതം നയിക്കുകയായിരുന്നു. 5 കൊലപാതക കേസിൽ രണ്ടെണ്ണത്തിൽ ജയാനന്ദന് വധശിക്ഷ ലഭിച്ചു. ഒന്നിലെ വധശിക്ഷ പിന്നീട് ജീവപര്യന്തമായി കുറിക്കുകയും ചെയ്തു. ദേവകിയുടെ കൊലപാതകത്തിന് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തതു മുതൽ 17 വർഷമായി അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. കനത്ത സുരക്ഷയുള്ള 2 വ്യത്യസ്ത ജയിലുകളിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ജയിലിൽ നിന്ന് അദ്ദേഹം 2 തവണ വാർത്തയിൽ ഇടം നേടി. 2004 മുതൽ 2021 ഡിസംബർ വരെ പരിഹരിക്കപ്പെടാത്ത മറ്റൊരു കൊലപാതക കേസിൽ ജയാനന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പൊതുജനങ്ങളുടെ ഓർമ്മയിൽ നിന്ന് ജയാനന്ദൻ മിക്കവാറും മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ കൊലപാതകത്തെക്കുറിച്ച് ജയാനന്ദൻ ഒരു ജയിൽ സുഹൃത്തിനോട് രഹസ്യമായി പറഞ്ഞിരുന്നുവെന്ന് പോലീസും പറയുകയാണ്. പരമ്പരാഗത വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളുമായി മത്സരിക്കുകയും യഥാർത്ഥ കുറ്റകൃത്യ ഷോകളിലെ കുതിച്ചുചാട്ടത്തിന് ആക്കം കൂട്ടാൻ അദ്ദേഹത്തിന്റെ അക്രമാസക്തമായിട്ടുള്ള കുറ്റകൃത്യങ്ങളെ ആവേശത്തോടെ പുനർനിർമ്മിക്കുകയും ചെയ്തു. ഓരോ വിവരണത്തിലും അദ്ദേഹം ഭയാനകരമായിട്ടുള്ള കൊലപാതകങ്ങളും നെക്രോഫീലിയയും ആസ്വദിക്കുന്നതിന്റെ അതിശയകരമായിട്ടുള്ള വിവരണങ്ങൾ ചേർത്തെഴുതി. ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ നിയമസഹായ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള പ്രൊജക്ട് 39 ഈ കേസ് പരിശോധിച്ച് റിപ്പോർട്ട് സമീപിക്കാൻ സഹായിച്ചപ്പോൾ കുറ്റവിമുക്തരാക്കപ്പെട്ടവരെ കുറിച്ച് ഇതുവരെ ഒരു മാധ്യമ പരിശോധനയും നടന്നിട്ടില്ലെന്നും അതുവരെ ആരും ആ വ്യക്തിയെ നേരിട്ട് സമീപിച്ചിട്ടില്ലെന്നും എനിക്ക് വിചിത്രമായി തോന്നിയിട്ടുണ്ടായിരുന്നു. പത്രപ്രവർത്തന വസ്തുതാധിഷ്ഠിതയുടെ വെറും ജിജ്ഞാസയുടെയോ അതല്ലെങ്കിൽ പിന്തുടരലായോ ഇതിനെ വിശേഷിപ്പിക്കുമ്പോൾ ജയാനന്ദന്റെ കഥയുടെ വശം എന്താണെന്ന് എനിക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. 2022 ജൂലൈയിൽ തൃശ്ശൂരിലെ വിയ്യൂർ ജയിലിലെ ഉയർന്ന സുരക്ഷാ സംവിധാനമുള്ള ഒരു കേന്ദ്രത്തിൽ വെച്ച് അദ്ദേഹത്തെ കാണാൻ ഇടയായി ഒരു മനുഷ്യൻ. പത്രപ്രവർത്തന വസ്തുതാധിഷ്ഠിതയുടെയോ അതല്ലെങ്കിൽ വെറുമൊരു ജിജ്ഞാസയുടെ പിന്തുടരലായോ ഇതിനെ വിശേഷിപ്പിക്കുമ്പോൾ ജയാനന്ദന്റെ കഥയുടെ വശം എന്താണെന്ന് എനിക്കിതുവരെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.